മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര നാളെ മുതൽ ദേവികുളം താലൂക്കിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തും. യാത്രയ്ക്ക് സ്വീകരണം ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയതായി കോൺഗ്രസ് നേതൃത്വം മൂന്നാറിൽ അറിയിച്ചു. രണ്ട് ദിവസങ്ങളിൽ മഹിളാ സാഹസ് കേരള യാത്ര ദേവികുളം താലൂക്കിൽ പര്യടനം നടത്തും.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് കേന്ദ്രങ്ങളിലൂടെയാണ് മഹിളാ സാഹസ് കേരള യാത്ര പര്യടനം നടത്തുന്നത്. A I C C general secretary K C Venugopal ജനുവരി നാലിന് കാസർഗോഡ് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തായിരുന്നു യാത്ര പര്യടനം ആരംഭിച്ചത്. യാത്ര നാളെ മുതൽ ദേവികുളം താലൂക്കിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തും. യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയതായി കോൺഗ്രസ് നേതൃത്വം മൂന്നാറിൽ അറിയിച്ചു.
ഒന്നാം തീയതി നാളെ പന്ത്രണ്ട് മണിക്ക് ഇടമലക്കുടിയിലാണ് ആദ്യത്തെ സ്വീകരണ പരിപാടി. ആ സ്വീകരണ പരി- പരിപാടി ഉദ്ഘാടനം ചെയ്ത് ബഹുമാനായ I N T സിയുടെ ദേശീയ general secretary Shri A K Mani Ex M L A അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഈ ബ്ലോക്കിൽ. നാളെ വൈകിട്ട് അഞ്ചര മണിക്ക് ചിന്നക്കനാൽ മണ്ഡലത്തിൽ പര്യടനം തുടങ്ങും. രണ്ടാം തീയതി രാവിലെ ഒൻപതര മണിക്ക് വട്ടവടയിലും പന്ത്രണ്ട് മണിക്ക് മാട്ടുപ്പെട്ടിയും മൂന്നാറും സംയുക്തമായി മൂന്നാറിലും രണ്ട് മണിക്ക് മറയൂരിലും നാല് മണിക്ക് കാന്തല്ലൂർ, കാന്തല്ലൂരിൻ്റെ പൊതുയോഗം കോവിൽക്കടവിലാണ്. അങ്ങനെയാണ് പരിപാടികൾ നിശ്ചയിച്ചിട്ടുള്ളത്.
രണ്ട് ദിവസങ്ങളിൽ മഹിളാ സാഹസ് കേരള യാത്ര ദേവികുളം താലൂക്കിൽ പര്യടനം നടത്തും. ജനുവരി നാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് മഹിളാ സാഹസ് കേരള യാത്ര സംസ്ഥാനത്ത് പര്യടനം തുടരുക. ഇതിനോടകം യാത്രയ്ക്ക് ഇടുക്കിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി കഴിഞ്ഞു. News bureau, Adimali.